മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടേത്. നടനോടുള്ള അതേ സ്നേഹം തന്നെയാണ് താരത്തിന്റെ ഭാര്യ രാധികയോടും നാല് മക്കളോടും പ്രേക്ഷകർക്കുള്ളത്. താരങ്ങളുടെ ഭാര്യമാരിൽ സന്തൂർ മമ്മി എന്ന വിളിപ്പേരുള്ള ഏക താരപത്നിയും രാധിക സുരേഷ് ഗോപിയാണ്. നാല് മുതിർന്ന കുട്ടികളുടെ അമ്മയാണെങ്കിലും അന്നും ഇന്നും മാറാത്ത സൗന്ദര്യവും ശാലീനതയുമാണ് രാധികയ്ക്ക്. ഇന്ന് രാധികയുടെ പിറന്നാളാണ്. ഇത്തവണത്തെ പിറന്നാൾ രാധികയ്ക്ക് ഏറെ സ്പെഷ്യലാണ്. കാരണം മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ മരുമകൻ ശ്രേയസും ഗോകുലിനും മാധവിനും ഭാവിനിക്കുമൊപ്പം പിറന്നാൾ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ മുന്നിൽ തന്നെയുണ്ട്. അർദ്ധരാത്രി തന്നെ സുരേഷ് ഗോപിയും മക്കളും മരുമകനുമെല്ലാം ചേർന്ന് രാധികയുടെ പിറന്നാൾ കേക്ക് മുറിച്ച് മധുരം നുകർന്നു. ചിത്രങ്ങൾ ശ്രേയസ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുമുണ്ട്. അമ്മക്കുട്ടി എന്നാണ് ഫോട്ടോയ്ക്ക് ശ്രേയസ് നൽകിയ ക്യാപ്ഷൻ. സുരേഷ് ഗോപിയുടെ എല്ലാം രാധികയാണ്. കുടുംബത്തിന്റെ നെടുന്തൂൺ രാധികയാണെന്നും ഇന്നേവരെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി രാധിക ചെയ്ത കാര്യങ്ങൾക്ക് രാധികയ്ക്ക് ശമ്പളം നൽകാൻ പോലും ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. ഏത് പൊതുപരിപാടിക്ക് പോയാലും ഭാര്യയെയും ഒപ്പം കൂട്ടാറുണ്ട് സുരേഷ് ഗോപി. അസൽ ഒരു ഗായിക കൂടിയാണ് രാധിക. സുരേഷ് ഗോപിയുമായുള്ള വിവാഹത്തിന് മുമ്പ് സിനിമയിലെ പിന്നണി ഗായികയുമായിരുന്നു രാധിക.